പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയ്ക്ക് ഇന്ന് തുടക്കമാകും. നാനൂറ്റി പത്ത് വള്ളസദ്യകളാണ് ഈ വർഷം ഇതുവരെ ബുക്ക് ചെയ്തിട്ടുള്ളത്. വള്ളസദ്യ വഴിപാട് നടത്തിയാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇന്ന് ആരംഭിക്കുന്ന വള്ളസദ്യ ഒക്ടോബർ രണ്ട് വരെയാണ് നീളുക.
പമ്പാ നദിയുടെ ഓളം തല്ലിയെത്തുന്ന പള്ളിയോടങ്ങളിൽ തിരുവാറന്മുളയപ്പനുമുണ്ടെന്നാണ് വിശ്വാസം. ആചാരപ്പെരുമയിൽ ഭക്തർ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഒത്തുകൂടും. ഇന്ന് ആരംഭിക്കുന്ന വള്ളസദ്യ ഒക്ടോബർ രണ്ടു വരെ തുടരും. പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാരെ ആതിഥ്യമരുളിയാണ് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുക. ഈ സമയം വഞ്ചിപ്പാട്ടുകളുടെ അലയൊലി ഉയരും. ആറന്മുള ക്ഷേത്രമുറ്റത്ത് വിശ്വാസപൂർവ്വം ഭക്തർ ആചാരത്തനിമയിൽ വള്ളസദ്യ വഴിപാട് സമർപ്പിക്കും. തൂശനിലയിൽ അറുപത്തിനാല് വിഭവങ്ങളാണ് സദ്യയ്ക്ക് വിളമ്പുക. രാവിലെ പതിനൊന്ന് മണിക്ക് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യും.
ഇപ്രാവശ്യം നാനൂറ്റി പത്ത് വള്ളസദ്യകൾ ഇതുവരെ ബുക്ക് ചെയ്തു കഴിഞ്ഞു. K S R T C budget tourism cell Panchapandava ക്ഷേത്രയാത്രയും പതിനൊന്നിന് തന്നെ തുടക്കം കുറിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ചിന് തിരുവോണത്തോണി ക്ഷേത്രക്കടവിലെത്തും. സെപ്റ്റംബർ ഒമ്പതിന് ചരിത്രപ്രസിദ്ധമായ ഉത്രട്ടാതി ജലമേള നടക്കും.
അൻപത്തിരണ്ട് കരകളിലെ പള്ളിയോടങ്ങൾ വഴിപാടനുസരിച്ച് ഓരോ ദിവസവും വള്ളസദ്യയിൽ പങ്കെടുക്കും. വള്ളസദ്യ വഴിപാടായി നടത്തിയാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് K S R T C പ്രത്യേക സർവീസ് ഏർപ്പെടുത്തും. K S R T C budget tourism സെല്ലും ഇന്ന് തുറക്കും. ഉത്രട്ടാതി ജലമേള സെപ്റ്റംബർ ഒൻപതിനും അഷ്ടമി രോഹിണി വള്ളസദ്യ സെപ്റ്റംബർ പതിനാലിനും നടക്കും. News Malayalam, Pathanamthitta.